Oh my God.
ഒരു ഭാഗത്ത് നിൽക്കണേ അപ്പൊ ഇങ്ങനെ പറഞ്ഞു. ആ, പറയും.
ആ, വാങ്ങ വാങ്ങ, தெரியுதா?
ஆ,
வாங்க வாங்க எல்லாரும்.
ആ, വേറെ
மலையாளமா தமிழா?
മലയാളത്തിലാണ് പറയേണ്ടത്.
ஆ, வாங்க வாங்க.
നമ്മൾ
ഇത് ഉള്ളിക്കൊരാളുണ്ട്.
வாங்க வாங்க வாங்க, தெரியுதா? வாங்க.
ஆ, என்னம்மா?
മിണ്ടരുത് കേട്ടാ, മിണ്ടരുത്.
ஆ.
ക്യാമറ ഓണല്ല. അപ്പൊ ഞാൻ ബെല്ലടിക്കുമ്പോൾ നിങ്ങൾ മിണ്ടണ സൗണ്ട് കേൾക്കരുത്.
ആ, മിണ്ടുന്നില്ലല്ലോ.
ആ, എന്നാ വഴക്ക്
നീ എന്ത് കോപ്പൊക്കെ കാണിക്കുക?
ஸ்டார்ட்ல தான் இருக்கு.
കുറ്റിയിട് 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 കുറ്റിയിട്.
கட் பண்ணிடுங்கண்ணா. அப்போ கட் பண்ண.
ആ, വരൂ വരൂ അമ്മായി,
വരൂ അമ്മൂമ്മ.
ആ,
വരൂ വരൂ.
വരൂ അമ്മൂമ്മ.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നാ?
ആ, സുഖാണ്.
അതെ, ആ,
ആ.
വരൂ അമ്മായി, വരൂ, ഇരിക്കും.
ശരി ശരി ശരി. ആ,
എവിടെ ഇരിക്കാം അമ്മായി?
അമ്മ ചായ വെക്കുതാ.
നിക്ക്, തുടങ്ങിയിട്ടില്ല.
അല്ല, ഫസ്റ്റ് ഇത് വെച്ചിട്ടല്ലേ?
ചോദിച്ചപ്പോ ശരി, അമ്മായി പോയി ചായ വെക്ക് പറയും നമ്മുടെ അടുത്ത്.
ആ, നിങ്ങൾ ചോദിക്കണം രണ്ടുപേരും. അമ്മായി അങ്ങനല്ല, അമ്മായി സുഖമാണോ ചോദിക്കും. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ രണ്ടുപേരും പറയും, അവള് പറയും ചായ വെച്ചിട്ട് വാ പറയും.
ഞാൻ ചായ വെച്ചില്ല.
അപ്പൊ നീ പറയണം എനിക്ക് ഷുഗറില്ല, എനിക്ക് ഷുഗർ പഞ്ചസാര ഇടാണെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്, നീ പോയി വെക്കിയെന്ന് പറയും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ രണ്ടുപേരും വെക്കണ്ട പറഞ്ഞിട്ട് ഞാൻ തന്നെ പോകും.
ഞാൻ പോയി വെക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം ക്യാമറ.
അവളതാ.
நீ போய் வைக்கணும் நான் சொல்லணும்.
ആ, നീ നീ നീയും അമ്മായി മക്കള ഏടത്തെ എനിക്ക് പറഞ്ഞ നിങ്ങൾക്ക് വാ അമ്മായി.
நீ அம்மாவா?
നീ പോയി ചായ വൈ, നീ പോയി ചായ. ഞാൻ അമ്മായി, നീ അമ്മയല്ല.
அம்மாவா?
അപ്പോ അവള് നിന്റെ അമ്മയല്ല,
அம்மா.
അല്ല,
അമ്മായി വാ.
அம்மாயா நீ?
അമ്മായി അല്ലടാ, നിങ്ങൾ മൂന്ന് ഏട്ടനും അനിയത്തിയാണ്.
അവരാണ് അമ്മായി, നമ്മൾ രണ്ടും ആങ്ങളെയും പെങ്ങളുണ്ട്.
ആ, നിങ്ങൾ മൂന്ന് പേര് ആങ്ങളെയും പെങ്ങന്മാരും.
ஐயே, நீயா?
ഡാ, നിങ്ങൾ മൂന്ന് പേര് ഏട്ടത്തി അനിയത്തിമാര്.
പാപ്പ அங்க உட்காந்துக்கும் பக்கத்துல வா.
இது யார் அப்போ?
അതാ അവളുടെ മകള്, ആങ്ങളെയും പെങ്ങളും.
ആ, അത് അത് വേറെ, അത് ചെറിയ അനിയത്തി നമ്മുടെ വീട്ടില്. വാ.
ആ, ഒടുക്കത്തനിയത്തി. വേഗം ടക്കുന്ന് വാ. നീ അവിടെ നീ അവിടെ ഇരിക്ക്.
இல்ல, நான் போய் உட்கார்ந்து
நல்லா தாண்டா இருக்கு, வாடா.
இல்ல.
ആ, വരൂ അമ്മായി.
ആ,
വരൂ അമ്മൂമ്മ.
ஆ,
സുഖായിരിക്കണാ?
ആ, സുഖാണ്.
സുഖം അമ്മായി.
ആ ആ, സുഖം സുഖം,
சுகானா.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇരിക്കും.
ആ, ഇരിക്കാം ഇരിക്കാം. ഈ
എന്താ വിശേഷം?
വിശേഷം ഒന്നും പറയണ്ട. രണ്ടാമത്തെ മോളുടെ കല്യാണമില്ലേ നമ്മുടെ മിനിക്കുട്ടിയുടെ, മിനിക്കുട്ടിയുടെ കല്യാണമായി അടുത്ത മാസം ഏഴാം തീയതി.
ആ, എപ്പോഴാണ്? ഓ.
അപ്പോൾ എല്ലാവരും നേരത്തെ വരും. ഞാൻ പത്രിക വാങ്ങിച്ചിട്ട് എല്ലാവിടെയും പോയി, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഉം. ഓ, കല്യാണം കുറേ പഠിച്ചു.
ആ മാമൻ വേറെ അപ്പുറത്ത് പോയിട്ടുണ്ട്. ആ കോഴിക്കോട് ഭാഗത്തൊക്കെ മാമനാ പോയത്.
ഉം.
പിന്നെ അവിടെ ആരുമില്ല.
ഉം.
മിനിക്കുട്ടിക്കാണെങ്കിൽ ജോലി ലീവേ എടുക്കാൻ പറ്റുന്നില്ല, ഒരു ദിവസം കൂടി ലീവില്ല.
ഉം.
പിന്നെ ആ പെണ്ണ് ഒരു ലീവുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അതിപ്പോ ഒന്നും കഴിക്കാണ്ട് ഇതാ ഇതിനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കല്യാണം വേറെ ആയില്ലേ, ചെക്കൻ്റെ വേണം പരാതി, പെൺകുട്ടി വേണം മെലിഞ്ഞിട്ടാണല്ലോ മെലിഞ്ഞിട്ടാണല്ലോ എന്ന്.
കഴിക്കാൻ പറയും, നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറയും.
അവ എൻ്റെ പൊന്നു മോളെ, ഞാൻ എത്രയാ പറയുക, അവൾ കഴിക്കണ്ടേ?
അതിപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്.
എന്ത് പറഞ്ഞാലും ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ ഒരു ഇത് വേറെ ഒന്നുമില്ല. എന്റെ സ്കൂളൊക്കെ നന്നായിട്ട് പോണ മോനെ? ഇപ്പൊ നീ എത്ര പ്ലസ് ടു ആ?
ഓ, നന്നായിട്ട് ടെൻത്തിലാണ്.
അതെ, ആ ശരി. വേറെ എന്താ വിശേഷം? അച്ഛനും അമ്മയും വരാറുണ്ടാ? ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ.
പോയപ്പോ അവിടെ അന്ന് പോയ സമയത്ത് അവിടെ ആരും ഇല്ല, എല്ലാവരും അമ്പലത്തിൽ പോയിന്ന് പറഞ്ഞു.
ഉം.
എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞ് അവിടത്തേക്ക് മാമൻ്റെ അടുത്ത് കൊണ്ട് വെക്കാൻ പറഞ്ഞു.
ഉം.
എന്നാ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വരാന്ന് പറഞ്ഞു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ പയ്യനുണ്ടല്ലോ, അപ്പൊ അവൻ കാർ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അവൻ ശരി ആൻറ്റി വരുമെന്ന് പറഞ്ഞു.
ഓ, ശരി ശരി.
അങ്ങനെ അങ്ങോട്ട് വന്നാണ്. അപ്പോൾ എന്താ മകളെ, എന്താ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും
ഉം.
പത്രിക വാങ്ങിച്ചോ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ഫ്രൂട്ട്സും ഒന്നും കിട്ടിയില്ല.
ഓ,
അവിടെ മാമൻ വന്നപ്പോ സമയത്ത് മാമൻ്റെ അടുത്ത് പറയാന്ന് പറഞ്ഞാ മാമൻ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞ അപ്പൊ കുറച്ച് എന്തെങ്കിലും കിട്ടിയുള്ളൂ. ഇതും വാങ്ങിച്ചിട്ട് പത്രിക വാങ്ങിച്ചോ.
ശ-
ഇത് ഫസ്റ്റ് വാങ്ങിച്ചു. അപ്പൊ പത്രിക വാങ്ങിച്ച് എല്ലാവരും കല്യാണത്തിന് നേരത്തെ വരട്ടെ മോനെ.
ഓ.
ശരിയായി.
എന്താണ് പരീക്ഷയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ഇപ്പോഴത്തെ പരീക്ഷ?
ഓ, കുഴപ്പമില്ല,
ആ ശരി,
എഴുതിയോ?
കുഴപ്പമില്ലാണ്ട് പോണ്ട്.
അതെ, ആ ശരി.
അവിടെ
അതിൽ തന്നെ ഉണ്ട് മകളെ, കുങ്കുമച്ചപ്പൊക്കെ അതിൽ തന്നെ ഉണ്ട്.
ഓ, ശരി ശരി
കുങ്കുമൊക്കെ എടുത്ത് വെച്ചോ. ഇത് ഞാൻ തനിത്തനിയാക്കിയിട്ട് താമ്പഴത്തട്ടിൽ കൊണ്ടുവരാൻ വിചാരിച്ചാണ്.
ശരി ശരി
അപ്പൊ വിചാരിച്ചു എന്നാ പിന്നെ വേണ്ട, അതിൽ തന്നെ അങ്ങനെ എല്ലാം കൂടെ കവറിലങ്ങ് ഇട്ട് വെച്ചു.
ശരി. നീ പോയി ചായ വെക്ക്.
എനിക്ക് പഞ്ചസാര ലെവലൊന്നും അറിയില്ല, ചേച്ചി പോയി വെക്ക്.
എനിക്ക് പഞ്ചസാ ചായപ്പൊടി എങ്ങനെ എത്ര ഇടണമെന്ന് അറിയില്ല, നീ പോ.
എന്നത് നീ?
ഓ നിങ്ങൾ രണ്ടുപേരും ഏ കുഴപ്പിയാ എന്തായി?
ആ,
അല്ല ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരും നടുവിൽ എങ്ങനെയായിരിക്കല്ലേ? ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, നിൽക്ക് നോക്കട്ടെ പുറത്തുനിന്ന്.
നീ ഒരു ചെയറിട്ട് പിടിക്കടി. ആ, എനിക്ക് ചായപ്പൊടി അറിയില്ല എത്ര ഇടണം, നീ പോയി വെക്ക്.
ചായ പൊടിയില്ല, കാപ്പി.
നീ പോയി ചായ വെക്ക്.
കരണ്ട് അമ്മായിക്ക്
ആ, നീ പോയി അമ്മ.
അത് ഇപ്പുറത്തെ ഫസ്റ്റ് ഇതിൽ ഞങ്ങൾ ഇപ്പുറത്തല്ലേ ഇപ്പുറത്തല്ലേ പോകുന്നു.
ശോ.
കറക്റ്റാ കിട്ടുന്നുണ്ടോ അമ്മായിനെ?
ശരി ശരി.
നമുക്ക് മകൾ മക്കിട്ട.
ம், கிட்டது கிட்டது கிட்டதும்மா. அங்கே க அங்கே டிவியில் தெரியுது.
സൂപ്പർ. ഇനി ചോറ് വെക്കും.
ശരിയാ, വെക്കാനറിയാം.
ഇത് ചായ വെക്കണ അവിടെ വെച്ചിട്ടാ.
ചായ.
എന്റെ പേര് വെക്കണ്ട, ഞാൻ തന്നെ ചായ വെച്ചോളാം കേട്ടാ.
ശരി.
ആ മക്കളെ, പാലും പഞ്ചസാരയൊക്കെ ഉണ്ടോ? ആവൂ, ഇതെന്താ അത്? അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ആ അങ്ങനെ തന്നെ വൃത്തിയായിട്ട് വെക്കണം കേട്ടാ. നല്ല വൃത്തിയുണ്ട്, ഇങ്ങനെ തന്നെ വെക്കണം. കിട്ടുണ്ടാ? കിട്ടുണ്ടാ? ഓക്കെ, ഇനി ഓൺ ചെയ്യും. പാത്രം ഓടിക്കണോ? ചായ വെക്കണ പാത്രം. ആ ഇതിൽ മതി ഇപ്പൊ തൽക്കാലം. ചായ വെക്കാൻ പറഞ്ഞാ പഞ്ചസാര ഇടാൻ അറിയില്ല, ചായപ്പൊടി ഇടാൻ അറിയില്ല. ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചായ ഇപ്പൊ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ പാത്രം ഇരിക്കട്ടെ, വെള്ളവും പാലും ഉണ്ടോ നോക്കട്ടെ. അല്ല, പാത്രം കൂടി ഇരിക്കട്ടെ, ഇനി പാലെടുക്കട്ടെ. അങ്ങോട്ട് വരാം കേട്ടോ. പാല്, ആ അത് ശരി, പാലില്ലേ? പാലില്ലല്ലോ. എന്നാ കട്ടൻ ചായ എങ്ങനെ വെക്കാം? പിള്ളേർ പാലും വാങ്ങിച്ചു വെച്ചിട്ടില്ല. പാലില്ല, ഇനി ചായപ്പൊടി പഞ്ചസാര എടുക്കാം. ഏ എവിടെ വെച്ചിക്കണാവോ? അത് നല്ല കണക്ക്. ചായപ്പൊടി ഇല്ല, പഞ്ചസാരയില്ല. എന്റെ പിന്നെ രണ്ട് ചായ വെക്കണ്. ഇവരെന്ത് കുടുംബം നടത്തണ്? ഏ അല്ലടി, സിലിണ്ടർ കത്തി.
வந்துட்டு എന്താമ്മാ നിങ്ങൾ ഇവിടെ ചെയ്യണേ?
சரி சரி சரி, வா. ஆன்லேயே தான் இருக்கு, வா.
എന്താ പറയണ്ടത് നീ?
എന്താമ്മാ നിങ്ങൾ ഇവിടെ ചെയ്യണേ? ഞാൻ പോയിട്ട് വരാം.
നിങ്ങൾ എന്ത് ജീവിതം ജീവിക്കണേ?
അപ്പൊ നീ ചോദിക്കണം എന്താ അമ്മായി? ഒന്നുമില്ല, ഞാൻ പോയിട്ട് വരാം.
എന്താ?
അവിടെ ഇരിക്കു പോക്കുകളെ, എന്റെ വായി നോക്കി.
இங்க உட்காரு, இங்க உட்காரு, இங்கதான்.
நீ வாய் கோப்பா.
ആ നീ ആ പൊക്കാറാ.
അമ്മായി ചായ വെക്കാൻ പോയി കുറച്ചു നേരം ആയല്ലോ.
നിക്ക് നിക്ക്, സൊലട്ടാ പറയണ്ട. ഇപ്പൊ ഇനി നേരെ നിൽക്കിട്ട് അങ്ങോട്ട് എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കും.
അതാ ഞാൻ
വേറെ എന്തെങ്കിലും സംസാരിക്കടാ.
അടുത്ത അപ്പുറത്തെ എക്സാമിന് അവന് വന്നിട്ട് മറ്റേ മാർക്ക് എത്ര തന്നെங்க ടെൻത്തിന് ഫസ്റ്റ് പ്രൈസ് ആണ് മറ്റേ ഇത് വെച്ചിട്ടുണ്ടാங்க അവിടെ കപ്പ് പിടിച്ചിട്ടുണ്ടാங்க.
അറിയില്ലല്ലോ. അതെ, അമ്മായി ചായ വെക്കാൻ പോയി കുറച്ചു നേരമായി, കാണുന്നില്ലല്ലോ.
കുറച്ച് മെല്ലെ ഒന്ന് ഉറക്കത്തിൽ പറയും പോക്കുകളെ, സൗണ്ട് കിട്ടില്ല. ഒന്ന് ഉറക്ക നില വിളിക്കും.
எனக்கு அதுவும் எங்க அம்மா என்ன மாதிரி.
അത് അവിടുന്ന് ഇങ്ങനെ തിരിയാ. എന്നിട്ട് ഞാൻ പോയിട്ട് വരാം. അപ്പം എന്നിട്ട് പോകാണ്ട് കാണിച്ചാൽ മതി. ഞാൻ അങ്ങോട്ട് പറയാം.
അപ്പൊ ഒന്ന് പറ.
ഇങ്ങോട്ട് കാണിക്കണ്ട കേട്ടാ. ഞാൻ നിങ്ങൾ ഇവിടുന്ന് ചോദിക്കണോ ചോദിക്കടി,
എന്താ ചോദിക്കണേ?
എന്താ പറ്റിയത് അമ്മായിക്ക് എന്ന് പറയാം. ഇവിടെ ഒന്ന് ചോദിക്കണം, ഉറക്കം ചോദിക്കണം കേട്ടോ. ഞാൻ പറയാനല്ല, എന്നെ ഞാൻ ഇവിടെ ഇരിക്കും, ഇവിടെ നോക്കി അതൊന്നും ആവില്ല.
കാർ വിളിച്ച് ഡ്രൈവറെ വണ്ടിയുടെ ഡോർ തുറക്ക് വന്നിട്ട് വന്നേക്ക്. പിന്നെ നിന്നിട്ട് പിന്നെ ഇവിടെ വാ, പിന്നെ ഇവിടെ വാ.